വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പനമരം ചാലയിൽ ഭാഗത്ത് നിർവഹിച്ച വാസസമുച്ചയത്തിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പനമരം യൂണിറ്റിന്റെ ജനറൽ ബോഡി യോഗവും നടന്നു. 4 അപ്പാർട്ട്മെന്റ് അടങ്ങിയ കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു. വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും പനമരത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ മേഖലകളിലെ പൗരപ്രമുഖന്മാരും അടക്കം നിരവധി നിരവധി ആളുകൾ പരിപാടിയിൽ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ 2024-26 വർഷത്തേക്കുള്ള ഭരണസമിതി അംഗങ്ങളും തിരഞ്ഞെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് MK Abdul നാസറിനെയും ജനറൽ സെക്രട്ടറിയായി KJ ഇസ്മായിലിനെയും ട്രഷററായി ജോയി ജോസിനെയും തിരഞ്ഞെടുത്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആസ്യ ടീച്ചർ, പനമരം SHO Sujith, KK Vasudevan, KT Ismail ഉൾപ്പെടെ സംബന്ധിച്ചു.
നമ്മുടെ വ്യാപാരികളുടെ അഭിമാനം ഒന്നുകൂടി ഉയർത്തുന്നതിന് വേണ്ടിയാണ് വ്യാപാരവാസ സമുച്ചയ കേന്ദ്രം ഇവിടെ പണികഴിപ്പിച്ചത്. നമുക്കറിയാം, 1000 സമരങ്ങളെക്കാൾ ശക്തിയാണ് നമ്മുടെ ഒരു വ്യാപാര ഭവനം. 1986-ലാണ് നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ ആദരണീയായ മുൻ സംസ്ഥാന പ്രസിഡന്റും എന്നും നമ്മുടെ നേതാവെന്ന് നാം വിശ്വസിക്കുന്ന ടി നസറുദ്ദീൻ കോഴിക്കോട് വ്യാപാര ഭവനം തറക്കല്ലിട്ടത്.